Hello everyone, good evening. ഇന്ന് ആ വലിയ മഹാ അത്ഭുതം ഇന്ന് നടന്നു. ROYALTY വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ സാന്നിധ്യത്തിൽ ROYALTY അച്ചീവ് ചെയ്തിട്ടുള്ള അമ്പത്തി അഞ്ച് പേർക്ക് company M D Jaseem sir ഇന്ന് കോഴിക്കോട് വെച്ചിട്ട് ROYALTY കൊടുത്തു. സോ ഈ ROYALTY എമൗണ്ട് എങ്ങനെയാണ് നമുക്ക് തരുന്നത്? ഓക്കെ, അത് നമ്മുടെ സൈറ്റിൽ എവിടെയാണ് കാണുക? ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ്റെ സൈറ്റ് തുറന്നിട്ട് ആസ് എ മെൻറ്റർ, എനിക്ക് തോന്നുന്നു നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ ഒരു ടോപ്പ് ലീഡേഴ്സും അവരുടെ I D തൻ്റെ ഡൗൺലൈനേഴ്സിന് കൊടുക്കാറില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഒരു പക്ഷേ വരുമാനത്തിൻ്റെ ഏറ്റക്കുറച്ചിലാവാം. പക്ഷേ എനിക്ക് നൂറ് ശതമാനം എൻ്റെ ടീമിൽ വിശ്വാസമുള്ളത് കൊണ്ട് എൻ്റെ I D Ali zero one എന്നാണ് യൂസർ നെയിം, പാസ്വേഡ് റിൻഷ്യ എന്നാണ്. നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് എന്ത് ചെയ്യാം, എൻ്റെ വരുമാനങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് എൻ്റെ ROYALTY ഇൻകം ആറ് ലെവൽ ROYALTY ഇൻകം, ROYALTY എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയുടെ മൊത്ത കച്ചവടത്തിൻ്റെ, നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ പൊതുവെ ലെഫ്റ്റിലും റൈറ്റിലും നടക്കുന്ന ടീമിലൂടെ നടക്കുന്ന വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവർക്കും ROYALTY കൊടുക്കാറ്. എന്നാൽ ഇവിടെ നമുക്ക് ബിസിനസ് നടക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പോയിൻ്റ് അടിസ്ഥാനത്തിൽ പന്ത്രണ്ട് തവണ ROYALTY മേടിക്കാനുള്ള അവസരമുണ്ട്. അതിൽ അറുപത്തിനാലായിരം പോയിൻറ്റ്, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം പോയിൻറ്റ് ലെഫ്റ്റ് റൈറ്റും, അതുപോലെ തന്നെ രണ്ടര ലക്ഷം പോയിൻറ്റ് ലെഫ്റ്റ് റൈറ്റും, അഞ്ച് ലക്ഷം പോയിൻറ്റ് ലെഫ്റ്റ് റൈറ്റും, പത്ത് ലക്ഷം പോയിൻറ്റ് ലെഫ്റ്റ് റൈറ്റും, ഇരുപത് ലക്ഷം പോയിൻറ്റ് ലെഫ്റ്റ് റൈറ്റും, നാൽപ്പത് ലക്ഷം പോയിൻറ്റ്, അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത് ഈ ROYALTY വരുന്നത്. അപ്പോൾ കമ്പനിയുടെ മൊത്ത കച്ചവടം ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിലും ഒരു മൂന്ന് കോടിയാണെങ്കിൽ ഒന്നര ലക്ഷം രൂപയുണ്ടാവും വീതിക്കാൻ. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ മാസം അതായത് ജനുവരി മാസത്തെ ROYALTY നമുക്ക് ഫെബ്രുവരിയിൽ കിട്ടും. ഫെബ്രുവരി മാസത്തെ മൊത്ത കച്ചവടത്തിൻ്റെ വിഹിതം നമുക്ക് മാർച്ചിൽ കിട്ടും, മാർച്ചിലേത് ഏപ്രിലിൽ കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് എൻ്റെ ജനുവരി മാസത്തെ കമ്പനിയുടെ മൊത്ത കച്ചവടം ഏകദേശം മൂന്ന് കോടിയുടെ അടുത്താണ്. അപ്പോൾ ഒന്നര ലക്ഷം രൂപയാണ് വീതിക്കാനുണ്ടാകുക. ഓക്കെ, അത് ഓരോ റാങ്കിലും എത്ര പേർക്കുണ്ടോ അത്ര പേർക്കാണ് അത് വീതിക്കപ്പെടുക. അപ്പോൾ ഞാൻ എൻ്റെ ROYALTY ഇൻകം ഒന്ന് കാണിക്കാം. ഇവിടെ യൂസർ റോയൽറ്റിയിൽ ഓക്കെ നമുക്കിത് എവിടെയാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ റിവാർഡിൽ ROYALTY ഇൻകം റിപ്പോർട്ട് എന്നുണ്ടാവും. ഓക്കെ, ഞാൻ നിലവിൽ കമ്പനിയുടെ ആറ് ലെവൽ ROYALTY അച്ചീവറാണ്. അപ്പോൾ ആദ്യത്തെ ലെവലിൽ നമ്മൾ ഏകദേശം അമ്പത്തി അഞ്ചോളം പേരുണ്ട്. അപ്പോൾ ഒരു ലക്ഷത്തി ഒന്നര ലക്ഷം രൂപയുടെ അടുത്താണ് വീതിക്കാനുള്ളത്. അത് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയാണ് നമുക്കത് കിട്ടുക. രണ്ടാമത്തെ ROYALTY രണ്ടാമത്തെ ലെവലിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം പോയിൻറ്റ് മാച്ച് ചെയ്ത ആളുകൾ. ഓക്കെ, അവിടെ അത്യാവശ്യം പേരുണ്ട്, മുപ്പതോളം പേരുണ്ട്. അപ്പോൾ അയ്യായിരത്തി പത്ത് രൂപ എന്തുണ്ട് അതിന് മുകളിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അയ്യായിരത്തി പത്ത് രൂപ നമുക്ക് റോയൽറ്റി. അപ്പോൾ രണ്ട് റോയൽറ്റി ഉള്ളവർക്ക് അയ്യായിരത്തി പത്ത് പ്ലസ് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ ഉണ്ടാവും. മൂന്നാമത്തെ റോയൽറ്റിയാണ് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ. നാലാമത്തെ റോയൽറ്റിയാണ് രണ്ട് ഇരുപതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ് രൂപ. അഞ്ചാമത്തെ റോയൽറ്റിയിൽ ഞാനും സെലീന മേഡവും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ എഴുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട്. ആറാമത്തെ റോയൽറ്റിയിലും ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ. അപ്പോൾ എഴുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ലക്ഷത്തി എൺപത്തി നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് രൂപയാണ് എൻ്റെ അപ്ലയൻസിൻ്റെയും കമ്പനിയിലുള്ള മറ്റുള്ള ടീമിൻ്റെ അടക്കം മൊത്തക്കച്ചവടത്തിൻ്റെ വിഹിതം എനിക്ക് കിട്ടും. അതാണ് ഈ ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ബിസിനസ് നമ്മുടെ ലെഫ്റ്റിലും റൈറ്റിലും നടന്നാലും ഇല്ലെങ്കിലും നമുക്ക് എല്ലാ മാസവും കമ്പനിയുടെ ടേൺ ഓവർ കൂടിയാൽ കൂടിയതുണ്ട്. ഓക്കെ, ഇപ്പോൾ കമ്പനിയുടെ ടേൺ ഓവർ നാല് കോടിയാണെങ്കിൽ ഇവിടെ വീതിക്കാൻ എന്തുണ്ടാവും? രണ്ട് ലക്ഷം രൂപയുണ്ടാവും. ഓക്കെ, മൂന്ന് കോടിയാണെങ്കിൽ ഒന്നര ലക്ഷം, രണ്ട് കോടിയാണെങ്കിൽ ഒരു ലക്ഷം, പത്ത് കോടിയാണെങ്കിൽ അഞ്ച് ലക്ഷം. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പതിനെട്ടായിരത്തി ഒരു ലക്ഷത്തി എൺപത്തി നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് രൂപയാണ് എൻ്റെ പാസീവ് ഇൻകം മാത്രം. ടീം ബോണസ് വേറെ വരുന്നുണ്ട്. ഓക്കെ, ഇനി ടീം ബോണസ് കാണുന്നുണ്ട്. റിപ്പോർട്ടിംഗ് പേ ഇൻ റിപ്പോർട്ട്, റിപ്പോർട്ടിൽ പേ ഇൻ റിപ്പോർട്ട്. ടീമിലൂടെ നടക്കുന്ന ബിസിനസ്സിൻ്റെ ഇന്ന് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ഇൻകം. അത് നമ്മുടെ ടീം മൊത്തം ഇന്നത്തെ പ്രോഗ്രാമിലായതുകൊണ്ട് അവർക്ക് ബിസിനസ് പോലെ എൻ്റർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. ഓക്കെ, ഇനിയും സമയമുണ്ട്, വന്നേക്കാം. ഇന്നലെ ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന്, മെനിഞ്ഞാന്ന് അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്, അതിൻ്റെ തലേന്ന് പതിനഞ്ചായിരം പതിനഞ്ചായിരത്തി അഞ്ഞൂറ്റെട്ട്. ഓക്കെ, ഇത് ടീമിലൂടെ കിട്ടുന്ന ഇൻകമാണ്. ഇതിൽ കണ്ടോ, രണ്ടായിരത്തി ഇരുപത്താറ് രണ്ട് അഞ്ചിന് നാൽപ്പത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ ഇൻകം ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ദിവസം നാൽപ്പതിനായിരം രൂപ, പ്രതിമാസം പന്ത്രണ്ട് ലക്ഷം രൂപയാണ് എന്ത് ടീം ബോണസിൻ്റെ, അതായത് ബൈനറി ഇൻകത്തിൻ്റെ സീലിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നാൽപ്പത്തിരണ്ടായിരത്തിൽ നാൽപ്പതിനായിരം രൂപ കിട്ടും. ഈ രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ എന്താണ്? വാഷ് ഔട്ടാണ്. അതിന് തൊട്ട് തലേ ദിവസമുള്ള ഇൻകമാണ്. ഓക്കെ, ഇതുപോലുള്ള ടീം ബോണസിൻ്റെ പുറമെ നമുക്ക് കിട്ടുന്നതാണ് എല്ലാ മാസവും റോയൽറ്റി. അത് മൊത്ത കച്ചവടത്തിൻ്റെയാണ്. എന്നാൽ ടീം ബോണസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലെഫ്റ്റിലും റൈറ്റിലും നടക്കുന്ന കച്ചവടത്തിൻ്റെയാണ്. ഇനി നമുക്ക് ഈ റിക്വസ്റ്റ് എങ്ങനെ കൊടുക്കുക എന്നുള്ളത് നോക്കാം. യൂസർ മാനേജ്മെൻറ്റിൽ യൂസർ റോയൽറ്റി വാളറ്റ് ക്ലിക്ക് ചെയ്തു. ഓക്കെ, സോ ടാക്സ് എമൗണ്ട് ഒരു ലക്ഷത്തി എൺപത്തി ചില്ലാനം രൂപയുണ്ട്. ഓക്കെ, രണ്ട് ലക്ഷം രൂപയുടെ അടുത്തുണ്ട് എൻ്റെ പാസീവ് ഇൻകം. അപ്പോൾ നിലവിൽ ഇതൊരു പെൻഷൻ എമൗണ്ട് പോലെയാണ് കമ്പനിയുടെ മൊത്ത കച്ചവടത്തിൻ്റെ. അപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ് എത്ര കാലമുണ്ട് അത്ര കാലം പെൻഷൻ കിട്ടും എന്നതുപോലെ നമ്മുടെ കമ്പനി എത്ര കാലമുണ്ട് അത്ര കാലം നമുക്ക് എന്ത് കിട്ടും? ടേൺ ഓവറിനനുസരിച്ച് കിട്ടും. അപ്പോൾ ഇത് കമ്പനിക്ക് കൊടുക്കാൻ പറ്റും. മൊത്ത കച്ചവടത്തിന് സീറോ പോയിൻറ്റ് ഫൈവ് ആണ്. ആളുകൾ കൂടിയാൽ കമ്പനിക്ക് നഷ്ടമില്ല, ആളുകൾ കൂടിയാൽ ലീഡേഴ്സിന് നഷ്ടമില്ല. കാരണം ആളുകൾ കൂടുമ്പോൾ ടേൺ ഓവർ കൂടും. ഓക്കെ, ടേൺ ഓവർ എത്ര കൂടിയാലും അതിൻ്റെ സീറോ പോയിൻറ്റ് ഫൈവ് ആണ് കമ്പനിക്ക് കൊടുക്കുന്നത്, കമ്പനി നമുക്ക് തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു പെൻഷൻ പോലെ. അപ്പോൾ എൻ്റെ ഒരു ലക്ഷത്തി എൺപത്തി നാലായിരത്തി ചില്ലാനം രൂപ റോയൽറ്റി ഉണ്ടെങ്കിൽ അതിൻ്റെ പത്ത് ശതമാനം ടാക്സ് കട്ട് ചെയ്തിട്ട് ഒരു ലക്ഷത്തി അറുപത്താറായിരത്തി നാനൂറ്റി എൺപത്തി രണ്ട് രൂപ. ഓക്കെ, ഞാനിതിന് റിക്വസ്റ്റ് കൊടുക്കുകയാണ്, യെസ് വിഡ്രോ it.
ഓക്കെ, കൊടുത്തു. ഇപ്പോൾ ഇവിടെ കണ്ടോ, എൻ്റെ വിഡ്രോവൽ റിക്വസ്റ്റ് കമ്പനി സ്വീകരിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ എൻ്റെ അക്കൗണ്ടിൽ വിത്തിൻ ത്രീ ഡേയ്സിനുള്ളിൽ എൻ്റെ അക്കൗണ്ടിൽ ഈ എമൗണ്ട് എന്താവും, ക്രെഡിറ്റ് ആവും. അപ്പോൾ ഒരു സർക്കാർ ജോലി എന്നൊക്കെ പറയുമ്പോൾ വർഷങ്ങളോളം ജോലി ചെയ്ത് അത് നിർത്തിയിട്ടാണ് പിന്നെ നമുക്ക് എന്ത് പെൻഷൻ പറ്റുക. ഓക്കെ, ഇത് ഈ ബിസിനസ് ചെയ്ത് കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, ROYALTY കിട്ടുന്നത്. അപ്പോൾ പുതിയ മെമ്പേഴ്സൊക്കെ ROYALTY പിടിച്ച അവന്മാർ ഭാഗ്യവന്മാരാണ്. കാരണം എന്താ, നമ്മൾ ഓൾറെഡി നമ്മുടെ ടീം ആറ് വർഷം ഏഴ് വർഷമായിട്ടുണ്ടാക്കിയ ടീമിൻ്റെ ടേൺ ഓവർ കൂടി ഇവർക്ക് കിട്ടുകയാണ്. ഓക്കെ, സോ ഇവിടെ രണ്ട് മൂന്ന് ROYALTY ഉണ്ടെങ്കിൽ ഒരു കാർ ഇറക്കാം. ബിസിനസ് നമ്മുടെ ടീം ഇരുന്ന് പോയി കഴിഞ്ഞാലും മറ്റുള്ള ടീമിൽ കച്ചവടം എന്തായാലും നടക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താവും, നമുക്ക് ROYALTY കിട്ടുകയും ആ എമൗണ്ട് വെച്ച് വണ്ടിയുടെ അടവ് വരും. ഓക്കെ, ഇങ്ങനെ അഞ്ച് ROYALTY ഉണ്ടെങ്കിൽ വീട് പണി തുടങ്ങാം. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു കോടി രൂപയുടെ മുകളിൽ വരെ നമുക്ക് ROYALTY ഇൻകം മാത്രം TEAM BONUS പന്ത്രണ്ട് ലക്ഷം രൂപ നേടാനുള്ള ഒരവസരം ഇവിടെയുണ്ട്. സോ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ബിസിനസ്സിൻ്റെ വലിപ്പം ഇന്ന് സർക്കാർ ജോലിയേക്കാളും ഏത് ബിസിനസ്സിനേക്കാളും സുരക്ഷിതമായിട്ടുള്ളൊരവസരമാണ് ഡയമണ്ട് ലൈഫ്സ് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ടീം ബോണസിൽ റിക്വസ്റ്റ് കൊടുത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഓക്കെ, ഇതിപ്പോൾ ഞാൻ റിക്വസ്റ്റ് കൊടുത്തിട്ട് എൻ്റെ അക്കൗണ്ടിൽ കയറി കഴിഞ്ഞു ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് രൂപ പ്രോസസ്ഡാണ് കയറി കഴിഞ്ഞു. അതിൻ്റെ തൊട്ട് ഒരു മൂന്ന് ദിവസം മുമ്പ് ഞാൻ മുപ്പത്തി ഏഴായിരത്തിന് റിക്വസ്റ്റ് കൊടുത്തു. അതിന് തൊട്ട് മുമ്പ് എഴുപത്തിരണ്ട്. ഇതൊക്കെ എൻ്റെ എമൗണ്ട് കയറി കഴിഞ്ഞ എമൗണ്ടാണ്. കണ്ടോ, എൺപതിനായിരത്തി ചില്ലാനം രൂപ റിക്വസ്റ്റ് കൊടുത്ത സമയമുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇത് ഓൾറെഡി പ്രോസസ്സ് ആയതുകൊണ്ട് എൻ്റെ ടീം ബോണസിനും കൂടി ഞാൻ എന്ത് ചെയ്യാണ്, റിക്വസ്റ്റ് കൊടുക്കുകയാണ്. കണ്ടോ, അതും സക്സസ് ആയി. ഓക്കെ, അപ്പോൾ ടീം ബോണസ് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എട്ടും മറ്റേത് കൊടുക്കുക ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം എനിക്ക് എന്താണ് പിന്നെ ഇപ്പോൾ ഈ അടുത്ത മൂന്ന് ദിവസത്തിനുള്ളിൽ കയറും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ, ഈ എമൗണ്ട് കയറുമോ ഇല്ലെന്ന് സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ശേഷം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ കമ്പനി ആ എമൗണ്ട് നെഫ്റ്റ് ആയതിൻ്റെ, അപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഈ റിക്വസ്റ്റ് കൊടുക്കുന്നതൊക്കെ എന്താണ് വേറെ ഏതെങ്കിലും തരത്തിലുള്ള പിന്നെ ഒരു മണി ചെയിൻ സിസ്റ്റം ആണോ എന്നുള്ളതൊക്കെ. ഓക്കെ, പക്ഷേ ഇത് നമ്മൾ റിക്വസ്റ്റ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നത് നമുക്ക് ഇതിനു മുമ്പ് ഏഴ് ദിവസത്തിനുള്ളിൽ അക്കൗണ്ടിൽ ക്യാഷ് കയറുന്ന സിസ്റ്റമായിരുന്നു. അത് പെട്ടെന്ന് നമ്മളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സെർവർ ഒന്നും കൂടി ഉഷാറാക്കിക്കൊണ്ട് നെഫ്റ്റായിട്ട് തന്നെയാണ് ഈ എമൗണ്ട് കയറുന്നത്. ഓക്കെ, മറ്റുള്ള എല്ലാ എം എൽ എം കമ്പനികൾക്കും ഉള്ളതുപോലെ തന്നെ നെഫ്റ്റായിട്ടാണ് ഈ എമൗണ്ട് കയറുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, ഇത് എല്ലാ ട്രേഡ് യൂണിയൻ്റെ സപ്പോർട്ടുള്ളൊരു കമ്പനിയാണ് ഡയമണ്ട് ലൈഫ്സ്, പ്രൊഡക്റ്റ് ബേസ്ഡ് കമ്പനിയാണ് ഡയമണ്ട് ലൈഫ്സ്. അപ്പോൾ നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുകയാണെങ്കിൽ ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ മാസം ഏൺ ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. അതുപോലെ തന്നെ മുമ്പ് ഏതെങ്കിലും എം എൽ എം ചെയ്ത ലീഡേഴ്സ് ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അവിടെ ഒരു അമ്പത് ലക്ഷത്തിൻ്റെയൊക്കെ ബിസിനസ് വോളിയം ടീമിലൂടെ വന്നതിന് ശേഷം നിങ്ങളിപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ടീം പ്രവർത്തിക്കുന്നുണ്ടാവില്ല. ആ ബിസിനസ് നിങ്ങൾ ഇവിടെയാണ് ചെയ്തതെങ്കിൽ ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ടീം പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഒരു ഇൻകം കിട്ടിയേനെ കമ്പനിയുടെ മൊത്ത കച്ചവടത്തിന്. അതാണ് ഡയമണ്ട് ലൈഫ്സിൻ്റെ പവർ. ഓക്കെ, അപ്പോൾ ശക്തമായിട്ട് എന്ത് ചെയ്യാം, ഏറ്റെടുത്തിട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരായിരം വിജയാശംസകൾ നേരട്ടെ. എൻ്റെ കഴിഞ്ഞ മാസത്തെ വരുമാനം അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ്. ഓക്കെ, പക്ഷേ ഞാനിതിലാകെ മുടക്കിയത് വെറും പതിനായിരം രൂപയോടുള്ള താഴെയുള്ള സാധനങ്ങൾ മുടക്കിക്കൊണ്ടാണ്, എമൗണ്ട് മുടക്കിക്കൊണ്ടാണ്. അതിനെനിക്ക് ക്വാളിറ്റിയുള്ള മണി ബാക്ക് ഗ്യാരണ്ടിയുള്ള പ്രൊഡക്റ്റ് കിട്ടി. അതിൻ്റെ മുകളിൽ വിൽപ്പന ലാഭവും മറ്റു ആനുകൂല്യങ്ങളും കിട്ടി. ഓക്കെ, അപ്പോൾ ഇന്ന് നല്ലൊരു ടീം എനിക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇതുപോലെ നല്ലൊരു ടീമിനെ പടർത്തി ഉയർത്തിക്കൊണ്ട് നല്ലൊരു ഇൻകത്തിലേക്ക് മാറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.